Hi everyone, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ നെക്സ്റ്റ് വേവിൽ ജോയിൻ ചെയ്യണോ അതോ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യണോ? യെസ്, 100% നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതിനോടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. Hello everyone, welcome back to my channel. നിങ്ങളെല്ലാവരും ഒത്തിരി ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വേവിൽ ജോയിൻ ചെയ്യണോ അതോ വേറെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ ജോയിൻ ചെയ്യണോ, എന്തുകൊണ്ടാണ് നെക്സ്റ്റ് വേവിൽ ജോയിൻ ചെയ്യേണ്ടതും എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുക എന്നുള്ളതായിരിക്കും ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഞാൻ ക്ലിയർലി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓരോ കാര്യങ്ങളും സ്പ്ലിറ്റ് ബൈ സ്പ്ലിറ്റ് ആയിട്ടായിരിക്കും നമ്മളിതിൽ മുന്നോട്ടേക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കമ്പാരിസൺ സ്പെസിഫിക് ആയിട്ടുള്ള കീ ഏരിയസിലായിരിക്കും നമ്മൾ പറയുന്നത്. വൺ തിങ്, കരിക്കുലം, എങ്ങനെയാണ് നമ്മുടെ ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്യുന്നത്, who is teaching us, the trainers and ultimate our placements. ഈ നാല് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണ് നെക്സ്റ്റ് വേവ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നെക്സ്റ്റ് വേവിൽ ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് കരിക്കുലം. നിങ്ങൾ ചിന്തിക്കണം, നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കരിയർ അപ്സ്കില്ലിംഗ് ചെയ്യുന്നത്. നെക്സ്റ്റ് വേവിൽ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസും ഇൻഡസ്ട്രി റിക്വയർമെൻറ്റ് അനുസരിച്ച് അതിന് വേണ്ട ടോപ്പിക്സ് ആണ് ഇവിടെ പ്രാക്ടിക്കലി കവർ ചെയ്യുന്നത്. അതേസമയം വേറെ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പല കോഴ്സസിലും നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് സിലബസ് ആയിരിക്കും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു റിയൽ ടൈമിൽ അപ്ഡേറ്റ് ആവുന്ന ഒരു കരിക്കുലവും അതേസമയം ഓൾറെഡി പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ഒരു കരിക്കുലവും തമ്മിൽ നല്ല ഡിഫറൻസസ് ആണ് ഇവിടെ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് കരിക്കുലത്തിൻ്റെ കാര്യത്തിൽ നെക്സ്റ്റ് വേവിൽ റിയൽ ടൈം ആയിട്ട് കമ്പനീസിന് എന്ത് റിക്വയർമെൻ്റ് ആണോ ഉള്ളത് അതായിരിക്കും ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികളും ഹാൻഡ്സ് ഓൺ ആയിട്ട് പഠിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഡൗട്ട് ക്ലാരിഫിക്കേഷൻ. നമ്മൾ നെക്സ്റ്റ് വേവിൽ അല്ല എവിടെ പഠിച്ചാലും നമുക്ക് ഡൗട്ട്സ് വരും, റൈറ്റ്? അപ്പോൾ ഇവിടെ നെക്സ്റ്റ് വേവിൽ പഠിക്കുന്ന ഓരോ കുട്ടിയുടെയും ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ if you have some doubt, 9 മണി തൊട്ട് രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ നിങ്ങൾക്ക് 1500+ മെൻറ്റേഴ്സ് ആണ് നിങ്ങളുടെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ പൊതുവേ നമ്മൾ കേട്ട് വരുന്ന ഒരു കാര്യം 1 to 2 hours ആയിരിക്കും ഡെഡിക്കേറ്റഡ് ഫോർ ഡൗട്ട് സോൾവിങ്. അങ്ങനത്തെ ഒരു 1 to 2 hours limited ആയിട്ട് നമുക്ക് ലഭിക്കുമ്പോൾ എത്ര സ്റ്റുഡൻസ് ഓപ്പൺ അപ്പ് ആയി അവരുടെ ഡൗട്ട്സും കാര്യങ്ങളും ക്ലാരിഫൈ ചെയ്യും. അതേസമയം when you have 1500+ mentors, നമുക്കെല്ലാവർക്കും എന്തൊരു ഡൗട്ട് ഉണ്ടായാലും അത് ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഹൈ പെയ്ഡ് ജോബിലെത്തണം അല്ലെങ്കിൽ ഒരു ടോപ്പ് കമ്പനി അല്ലെങ്കിൽ ഒരു മാൻ കമ്പനിയിൽ വർക്ക് ചെയ്യണം, നമ്മൾ എപ്പോഴും പഠിക്കേണ്ടത് അതേ ലെവലുള്ള ട്രെയിനേഴ്സിൽ നിന്നായിരിക്കണം. That is what Nxtwave believe. ഇവിടെ നെക്സ്റ്റ് വേവിൽ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസും പഠിക്കാൻ പോകുന്നത് ടോപ്പ് MNCs, അതുപോലെ തന്നെ IT ഇൻഡസ്ട്രിയിൽ ആമസോൺ, മൈക്രോസോഫ്റ്റ് പോലത്തെ കമ്പനീസിൽ വർക്ക് ചെയ്ത് പ്രൊഡക്റ്റ് ഡെവലപ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നായിരിക്കും നിങ്ങൾ റിയൽ വേൾഡ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരിൽ നിന്നായിരിക്കും പഠിക്കാൻ പോകുന്നത്. അതേസമയം പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും ഒരു ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫാക്കൽറ്റി എന്ന് പറയുന്നത് they would have experience, പക്ഷേ ഇതുപോലത്തെ ടോപ്പ് കമ്പനീസിൽ വർക്ക് ചെയ്ത് അവിടെ real time world class projects develop ചെയ്ത ആൾക്കാരാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് വേവിൽ ഇപ്പം നമ്മളിതെല്ലാം പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെയിൻ ഡ്രീം എന്ന് പറയുന്ന ഒരു നല്ലൊരു കമ്പനിയിൽ ഒരു പ്ലേസ്മെൻറ്റ് ലഭിക്കുക എന്നുള്ളതായിരിക്കും.
അൺലിമിറ്റഡ് എമൗണ്ട് ഓഫ് അല്ലെങ്കിൽ എത്ര എത്ര ഇൻ്റർവ്യൂസ് വേണം നിങ്ങൾക്ക് ടു ഗെറ്റ് എ ഹയർഡ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു കമ്പനിയിൽ പ്ലേസ്ഡ് ആവാൻ, അതുവരെയുള്ള കംപ്ലീറ്റ് സപ്പോർട്ടായിരിക്കും nxtwave provide ചെയ്യുന്നത്. വേറെ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നോക്കിയാലും നമ്മൾ പഠിക്കുന്നു, നമുക്ക് അതിൻ്റേതായിട്ടുള്ള സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നു, and then maybe 1 or 2 interviews ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ പ്ലേസ്ഡ് ആവുന്നത് വരെയുള്ള continuous unlimited number of interview opportunities ആണ് within 3000+ top companies ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഏതൊരു ബ്രാഞ്ചിൽ പഠിക്കുന്ന ഒരു കുട്ടി ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും ഈക്വലി നല്ല രീതിയിലുള്ള ഒരു ജോലി ലഭിക്കാനായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും nxtwave ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനായ നാസ്കോമിൻ്റെ അംഗീകാരം ലഭിച്ചതും നെക്സ്റ്റ് വേവിന് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഒരു കമ്പനിക്ക് ആവശ്യമായ കരിക്കുലം ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ ഇൻഡസ്ട്രി റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ്സ് ഓൺ പ്രോജക്ട് ബേസ്ഡ് ആയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പിച്ച് നമുക്ക് പറയാനാവും മറ്റുള്ള സ്റ്റുഡൻസിനേക്കാളും we will be one step ahead. അങ്ങനെയുള്ളൊരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു ജോലിയിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ കരിയറിലേക്ക് ലാൻഡ് ചെയ്യാനും പറ്റും. എനിവേ, ഈ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾ ചോദിച്ചത് ക്ലിയർ ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ നിങ്ങളത് ടൈപ്പ് ചെയ്യുക. ആൻഡ് ഇനി വരാൻ പോകുന്ന ഓരോ വീഡിയോയിലും ഞാൻ അത് ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. Anyway, thank you for your time. Happy learning.